ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ച പശ്ചാത്തലത്തിൽ ഗസയിൽ നടത്തിയിട്ടുള്ളത് വ്യാപകമായ ആക്രമണം ആണ്. ഇന്ന് മാത്രം 78 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. പുലർച്ചെ മുതൽ ഗാസയിൽ ഉടനീളം വ്യോമാക്രമണം തുടരുകയായിരുന്നു. ഗാസ നഗരത്തിൽ നിന്ന് ഏകദേശം 1,90,000 പേർ ഇസ്രായേൽ സൈന്യം സുരക്ഷിത മേഖലകളായി പ്രഖ്യാപിച്ച പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. IDF ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നുണ്ട് എന്ന് സോഷ്യൽ മീഡിയ ആയിട്ടുള്ള എക്സിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിനും സൈനികർ ധീരമായി പോരാടുന്നു എന്നാണ് പ്രതിരോധ മന്ത്രി അവകാശപ്പെട്ടത്. വിവരങ്ങളുമായി മനു ഭരത്താണ് ചേരുന്നത്. മനു, ഹമാസിനുള്ള അന്ത്യശാസനം എന്ന നിലയിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റേതുൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. സ്വയം നിരായുധീകരിക്കണം, ഇല്ലായെങ്കിൽ ഗാസ എന്ന ഭൂപ്രദേശം ഭൂമുഖത്തുണ്ടാകില്ല എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഭീഷണി. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അഭിലാഷ്, ഇന്ന് പുലർച്ചെ മുതലാണ് കനത്ത വ്യോമാക്രമണം ആരംഭിച്ചത്. ഷെല്ലുകൾ അവിടെ ഗസയിൽ വർഷിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നു. അതോടൊപ്പം തന്നെ ഡ്രോൺ ആക്രമണങ്ങൾ കനത്ത രീതിയിൽ നടന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നു. 78ഓളം പേരാണ് ഇന്നത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആളുകൾ കൂട്ടപ്പലായനം തുടരുന്നു എന്നാണ്. പ്രധാനമായും ഈ തെക്ക് കിഴക്കൻ മേഖലയിലും അതുപോലെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലും ഒക്കെ ആക്രമണം നടന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അൽ ദരാജ് അതുപോലെ അൽ സബ്ര തുടങ്ങിയ മേഖലകളിൽ കനത്ത ഷെൽ വർഷം ഉണ്ടായി. അവിടെ നിന്ന് ആളുകൾ തെക്കുഭാഗത്തേക്ക് പൂർണ്ണമായി മാറണം എന്ന് ഇസ്രായേൽ പറയുമ്പോൾ ആ പ്രദേശങ്ങളിൽ കൂടി ആക്രമണം നടക്കുന്നു എന്ന വിവരങ്ങളാണ് അല്ലെങ്കിൽ ആരോപണമാണ് ഗസയിൽ നിന്ന് വരുന്നത്. ഏതായാലും ഐക്യരാഷ്ട്രസഭയെ ഇത് വളരെ ഗൗരവത്തിൽ എടുക്കണം എന്ന് പലസ്തീൻ ആവശ്യപ്പെടുന്നു. ഇത് ഒരു വംശഹത്യ എന്ന തരത്തിലേക്കാണ് ഈ യുദ്ധം നീങ്ങുന്നത് എന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇവിടെ ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കാതെ പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ് ബെന്യാമിൻ നെതന്യാഹു എടുക്കുന്നത്. ഇത് അവർ നേരത്തെ ബന്ദികളാക്കി വെച്ചിട്ടുള്ള മുഴുവൻ ഇസ്രയേലിൽ ആളുകളെ മോചിപ്പിക്കണം എന്നൊരാവശ്യം വയ്ക്കുന്നു. ഇപ്പോൾ 48 പേരാണ് ബന്ദികളായി ഉള്ളത്. അതിൽ 20ഓളം പേർ മാത്രമേ ഇപ്പോൾ ജീവനോടെ ഉള്ളൂ എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഏതായാലും ഈ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പക്ഷേ ഇത്തരം ഒരു കരയുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യമാണ് ഇസ്രായേൽ സർക്കാരിന് മുന്നിൽ വെക്കുന്നത്. ഈ ഘട്ടത്തിൽ അമേരിക്കയാകട്ടെ വളരെ ശക്തമായ പിന്തുണയാണ് ഇസ്രായേൽ നൽകുന്നത്. ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്, ഇത് ഈ ആക്രമണം തുടരുകയാണെങ്കിൽ, ഹമാസ് തുടരുകയാണെങ്കിൽ അതിൻ്റെ കനത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, ഹമാസ് പെട്ടെന്ന് കീഴടങ്ങുകയാണ് വേണ്ടത് എന്ന നിലപാടാണ് ട്രംപ് ഉയർത്തിപ്പിടിക്കുന്നത്. അതോടൊപ്പം ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ, യമനിലേക്ക് കൂടി ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം വളരെ ശക്തമായി തന്നെ ഇസ്രായേൽ നടത്തുന്നു. അവിടുത്തെ തുറമുഖം ആക്രമിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള നാശനഷ്ടമുണ്ടായെന്നതിൻ്റെ ചിത്രം കൂടുതൽ വ്യക്തമാകാനുണ്ട്. പക്ഷേ യമനിലേക്ക് കൂടി ആക്രമണം വ്യാപിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം മാർക്കോ റൂബിയോ ജെറുസലേമിലെത്തി ബെന്യാമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഈ ആക്രമണം ശക്തിപ്പെടുത്താൻ ഉള്ള ഗിഡിയൻസ് ചാരിയറ്റ് എന്ന 2 എന്ന ഈ ഓപ്പറേഷൻ ഇസ്രായേൽ ആരംഭിച്ചത്, അല്ലെങ്കിൽ ഇസ്രായേൽ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയത് എന്ന ഒരു ആക്ഷേപമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാഭാവികമായും ഗസയിൽ സമാധാനം ഇനിയും അകലെയാണ് എന്ന കാര്യം വ്യക്തമാണ്.
യെസ്,
IDFന്റെ കൂടുതൽ സേനയെ ഗസയിലേക്ക് വിന്യസിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു.
അതിൽ മനു പരുത്ത, ഒരു കാര്യം കൂടിയുള്ളത്, ഇതിപ്പോൾ ഇസ്രായേലിന് ഒരു താക്കീത് അല്ലെങ്കിൽ ഇസ്രായേലിന് മറുപടി എന്ന നിലയിലുള്ള അറബ് ഇസ്ലാമിക് സമ്മേളനമൊക്കെ നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കൃത്യമായ മുന്നറിയിപ്പ്, അതായത് മേഖലയുടെ സ്വാധീനം അത് കൈയടക്കാമെന്ന പ്രതീക്ഷ ഇസ്രായേൽ പുലർത്തേണ്ട, അത് വ്യാമോഹമാണ് എന്ന് അമീർ പറഞ്ഞ സാഹചര്യമൊക്കെയുണ്ട്. പക്ഷേ അതൊന്നും ഇസ്രായേൽ മുഖവിലക്കെടുക്കുന്നില്ല എന്നുകൂടിയല്ലേ ഇപ്പോഴത്തെ ഈ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ഇതിൽ മറ്റൊരു കാര്യം അഭിലാഷ് സൂചിപ്പിച്ചതിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഖത്തറാണ് ഇവിടെ ഒരു മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വലിയ തോതിൽ മുൻകൈ എടുത്തിരുന്നത്. പക്ഷേ ഖത്തറിലേക്ക് എത്തിയ ഈ മധ്യസ്ഥ ശ്രമങ്ങൾക്കായി എത്തിയ ഹമാസ് അംഗങ്ങളെയാണ് വധിച്ചത് എന്ന് ഇസ്രായേൽ പറയുമ്പോഴും അത് എല്ലാ മധ്യസ്ഥ ശ്രമങ്ങളെയും താറുമാറാക്കുക എന്ന നിലപാടാണ് അവർക്കുള്ളതെന്ന് ഖത്തർ ആരോപിക്കുന്നു. സ്വാഭാവികമായും ഒരു മധ്യസ്ഥ ശ്രമത്തിന് അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ ചർച്ചകൾക്കോ ഒന്നും വഴങ്ങേണ്ടതില്ല എന്ന ഒരു നിലപാടിലാണ് ഇസ്രായേൽ ഉള്ളത്. പൂർണ്ണമായ ഗസ പിടിച്ചടക്കുക, അല്ലെങ്കിൽ ഈ ഹമാസ് പൂർണ്ണമായി നിരായുധീകരിക്കുക, സ്വയം അവരുടെ ആയുധങ്ങൾ മുഴുവൻ താഴെ വയ്ക്കുക, മുഴുവൻ ഇസ്രായേൽ ബന്ദികളെയും വിട്ടു നൽകുക, ഈ നടപടിയല്ലാതെ ഇതിനപ്പുറത്തേക്കുള്ള ഒരു മധ്യസ്ഥ ചർച്ച വേണ്ട എന്ന ഒരു സന്ദേശം കൂടിയാണ് ഈ ആക്രമണം നൽകുന്നത്. ഈ ഗിഡിയൻസ് ചാരിയറ്റ് 2 എന്ന ഈ ഓപ്പറേഷൻ്റെ ഭാഗമായി IDF പുറത്തുവിടുന്ന ആ ദൃശ്യങ്ങൾ, ആ ഗസയിലേക്ക് ഈ IDFൻ്റെ സേന ഇടിച്ചു കയറുന്നതും കര പിടിച്ചടക്കുന്നതിൻ്റെ ഭാഗങ്ങളെ സംബന്ധിച്ചുള്ള മാപ്പുകളും നൽകിക്കൊണ്ടാണ് അവർ ഇത് വിശദീകരിക്കുന്നത്.
ശരി,
വലിയൊരു ഭാഗം ഗസ പിടിച്ചടക്കി കഴിഞ്ഞു എന്നൊരു അവകാശവാദവും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
യെസ്, എന്തായാലും സമാധാനം അകലെയാണ്. ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ. ബന്ദികളെ ഉടൻ വിട്ടയക്കണമെന്ന അന്ത്യശാസനമാണ് ഇപ്പോൾ ഹമാസിന് മുന്നിൽ ഇസ്രായേൽ വെക്കുന്നത്.